എന്റെ അനിൽകുമാർ സഖാവേ, ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയുന്ന, ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഏത് കുട്ടിക്കും മനസ്സിലാകുന്ന വ്യക്തമായ ഡാറ്റകൾ ഇരിക്കുമ്പോൾ നിങ്ങൾ വന്നിട്ട് ഒരു ദിവസം ഇവിടെ എല്ലാം ഇരുട്ടാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ആളെ കിട്ടില്ല. നിങ്ങളുടെ അവസരവാദ രാഷ്ട്രീയമാണ്. നിങ്ങൾ നിങ്ങളുടെ കൂടെ നിന്നാൽ അവർക്ക് എന്ത് പരിവേഷവും നിങ്ങൾ നൽകും. നിങ്ങളിപ്പോ ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് സംസാരിച്ചു, ഞാൻ അതിന്റെ സംസാരിക്കേണ്ട ഒരാളല്ല, ഞാൻ പാർട്ടിയെ പ്രതികരിച്ചു വന്ന ഒരാളാണ്. നിങ്ങൾ ഒരു ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് നിങ്ങളുടെ സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് അന്തർദേശീയ നിലപാടുള്ള വലിയ മഹത്വമുള്ള പ്രസ്ഥാനം, അവർ തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു. അവിടുന്ന് നിങ്ങൾ പിന്തുണ പിൻവലിക്കുമ്പോഴേക്കും ദാ തീവ്രവാദം. PDPയെ കുറിച്ച് നിങ്ങൾ ഒരു കാലത്ത് പറഞ്ഞു അവർ തീവ്രവാദമാണ്, കുഴപ്പക്കാരാണ്. PDP നിങ്ങൾക്ക് പിന്തുണ നൽകുമ്പോൾ നിങ്ങൾ അവർക്ക് മഹത്വം നൽകുന്നു. ഹിന്ദു മഹാസഭ നിങ്ങൾക്ക് ഇപ്പൊ പിന്തുണ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുവരെയും അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ആദ്യം പറഞ്ഞു അങ്ങനെ സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ വീഡിയോ അടക്കമുള്ള തെളിവുകൾ വരും. അപ്പൊ നിങ്ങളുടെ നയം അവസരവാദമാണ്. അതിന് കാശ്മീരും തരിഗാമിയൊന്നും പറയാൻ പോകണ്ട സഖാവേ. ഈ കേരളത്തിൽ നിന്ന് സംസാരിക്ക്. നമ്മളും നിങ്ങളും തമ്മിൽ ധാരണയിൽ മത്സരിച്ച് ഒരുമിച്ച് ഭരിച്ച എത്ര തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. നിങ്ങളുടെ പ്രസിഡന്റ്, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് കൂട്ടിലങ്ങാടി ഭരിച്ചില്ലേ നമ്മള്? എന്തെല്ലാം എവിടെല്ലാം കാരശ്ശേരി ഭരിച്ചില്ലേ, കൊടിയത്തൂർ ഭരിച്ചില്ലേ, മുക്കം മുനിസിപ്പാലിറ്റി നമ്മൾ ഭരിച്ചില്ലേ, അരൂക്കുറ്റി ഭരിച്ചില്ലേ? എത്ര തദ്ദേശ സ്ഥാപനങ്ങളിൽ. അപ്പൊ ഈ സഖാക്കളൊന്നും ഇവിടെ ഇല്ലായിരുന്നോ? അത് വേറെ ഏതോ പാർട്ടിയായിരുന്നോ? അപ്പൊ ഇത് കേരളത്തിലെ ജന